ഇന്ത്യൻ പീനൽ കോഡിലെ 376C ഔദ്യോഗിക സ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ആളുടെ ലൈംഗിക വേഴ്ച. ഒരാൾ ഉദ്യോഗസ്ഥനാണ്, സ്ത്രീ ഉദ്യോഗസ്ഥയാകാം അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ അല്ലാതാകാം. ഈ സ്ത്രീ ഈ ഉദ്യോഗസ്ഥൻ്റെ മുന്നിൽ ഔദ്യോഗികപരമായ ആവശ്യം സാധിച്ചെടുക്കാൻ വേണ്ടി ചെല്ലുന്നു, അല്ലെങ്കിൽ കീഴ് ജീവനക്കാരിയായി പ്രവർത്തിക്കുന്നു. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ കാര്യം സാധിച്ചു തരാം, സെക്ഷൽ റിലേഷൻ വേണം എന്ന് പറഞ്ഞാൽ SC/ST act പ്രകാരം 3(2) VA പ്രകാരം കേസെടുക്കാം. അതാണ് ഇവിടെ പറഞ്ഞത്. ഇന്ത്യൻ പീനൽ കോഡിലെ 376C ഔദ്യോഗിക സ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ആളുടെ ലൈംഗിക ബന്ധത്തിന് 4 ലക്ഷം രൂപ കോമ്പൻസേഷൻ കിട്ടും. IPC പ്രകാരം വേറെ കേസ് വരും, 376 D വരും, സോറി C വരും. അതോടൊപ്പം തന്നെ 3(2) SC/ST ആക്ടിലെ 3(2) VAയും കൂടി വരും. അപ്പോൾ ഒഫൻസിൻ്റെ ഗ്രാവിറ്റി കൂടും, പണിഷ്മെൻറ്റ് ഡബിളാവും. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംഭവിക്കുന്നുണ്ട്. പുറത്ത് പറയുന്നവരുമുണ്ട്, കേസാവുന്നതുണ്ട്, കേസാകാത്തതുമുണ്ട്. ഇന്ത്യൻ പീനൽ കോഡിലെ 509-ാം വകുപ്പ് വാക്കുകളായോ ആംഗ്യത്താലോ ഒരു സ്ത്രീയുടെ പാതിവൃത്യത്തെ അധിക്ഷേപിച്ചാൽ, വാക്കുകൊണ്ടോ കമൻ്റടിയൊക്കെ ഇല്ലേ, അതാ പറഞ്ഞത്, ആംഗ്യം കൊണ്ടോ ഒരു സ്ത്രീയുടെ അഭിമാനത്തെ ഇടിച്ചു താഴ്ത്തിയാൽ, SC/ST വിഭാഗത്തിലെ ഒരു സ്ത്രീയുടെ അഭിമാനത്തെ ഇടിച്ചു താഴ്ത്തിയാൽ 2 ലക്ഷം രൂപയാണ് അതിന് കോമ്പൻസേഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒഫൻസ് ഉണ്ട്, പണിഷ്മെൻ്റ് ഉണ്ട്, IPC പ്രകാരമുള്ള പണിഷ്മെൻറ്റും ഉണ്ട്, SC/ST act പ്രകാരമുള്ള പണിഷ്മെൻറ്റും ഉണ്ട്. അടുത്തത്, വെള്ളം അഴുക്കാക്കുകയോ ചീത്തയാക്കുകയോ ചെയ്താൽ, പട്ടികജാതിക്കാർ തിങ്ങി താമസിക്കുന്ന സ്ഥലത്ത് വെള്ളം അഴുക്കാക്കുക എന്നുള്ളത് ചിലരുടെ ഒരു കലാപരിപാടിയാണ്. അതിനെ തടയിടുന്നതിന് വേണ്ടിയാണ് 3(1)X എന്ന് പറയുന്ന സെക്ഷൻ കൊണ്ടുവന്നത്. അത് ജലമാണോ എന്താണോ പൂർവ്വസ്ഥിതിയിലാക്കുകയും വേണം. 8,25,000 രൂപ കോമ്പൻസേഷൻ കൊടുത്തു. അപ്പം ജലം എന്ന് പറഞ്ഞാൽ കുളത്തിലെ ജലമായിരിക്കാം, ഒഴുകുന്ന തോട്ടിലെ ജലമായിരിക്കാം, ആറ്റിലെ ജലമായിരിക്കാം. ഇവർ സ്ഥിരമായി ഉപയോഗിക്കുന്ന ജലം മലിനമാക്കിയാൽ 8,25,000 രൂപ കോമ്പൻസേഷൻ കിട്ടും. അത് എന്ത് ചെയ്യണം? മലിനമാക്കിയത് ഉപയോഗയോഗ്യമാക്കി കൊടുക്കുകയും വേണം. അടുത്തത്, ഇപ്പോഴാണ് വരുന്നത്. അടുത്തത്, പൊതു സ്ഥാപനങ്ങളിലേക്ക് നടപ്പ് വഴി ഉപയോഗിക്കുന്നത് തടയുകയും അല്ലെങ്കിൽ പൊതുസ്ഥലം വിനിയോഗിക്കുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തുകയും ചെയ്താൽ 3(1) വൈ പ്രകാരമാണ് കേസെടുക്കുന്നത്. നമ്മൾ പറഞ്ഞെന്താണ്? പൊതുവായ വഴി പട്ടികജാതിക്കാർ ഉപയോഗിക്കാൻ പാടില്ല, പൊതുസ്ഥലങ്ങളിൽ പ്രവേശിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വഴി തടഞ്ഞാൽ 3(1) വൈ പ്രകാരം കേസെടുക്കാം. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു കാണും. ഞങ്ങൾ ലോ കോളേജ് പഠിക്കുമ്പോൾ പാലക്കാടൊരു സംഭവം ഉണ്ടായിരുന്നു. ഈ അടുത്ത സമയത്തും ഇടുക്കിയിലൊരു സംഭവം ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ എല്ലാവരും കയറി മുടി വെട്ടുന്ന കടയിൽ പട്ടികജാതിക്കാർക്ക് മുടി വെട്ടി കൊടുക്കത്തില്ല, കാരണം നിങ്ങളുടെ പൈസ വേണ്ട പൊക്കോ. പിന്നെ പാലക്കാട്ട് ചില ഹോട്ടലുകളിലൊക്കെ കയറാൻ പറ്റത്തില്ലായിരുന്നു, പുറത്ത് നിന്നോണം ചായയോ ഭക്ഷണമോ കഴിക്കണമെങ്കിൽ. അതും അവർക്ക് വേണ്ടി പ്രത്യേകം ഗ്ലാസ് ഉണ്ടായിരുന്നു. കേരളത്തിലെ സംഭവമാണ് പറയുന്നത്, ഈ അടുത്ത് നടന്ന സംഭവമാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ സംഘടനാ തലത്തിലുള്ള ഇടപെടൽ മൂലവും പിന്നെ കേസുകൾ മൂലവുമൊക്കെയാണ് മാറിയത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ 10:01. Table of compensation തീരുമോ നോക്കട്ടെ, തീരുമെങ്കിൽ അങ്ങ് തീർക്കാം. അടുത്തത്, വീട് വിട്ടു പോകുന്നതിനായി നിർബന്ധിക്കുകയോ വില്ലേജ് വിട്ടു പോകുന്നതിന് വേണ്ടി നിർബന്ധിക്കുകയോ ഒറ്റപ്പെട്ട സ്ഥലത്ത് താമസിക്കുന്നതിന് വേണ്ടി സമ്മർദ്ദം ചെലുത്തുകയോ ചെയ്താൽ 3(1) Z പ്രകാരമാണ് കേസെടുക്കുന്നത്. 1 ലക്ഷം രൂപയാണ് കോമ്പൻസേഷൻ. അപ്പോൾ വേറൊരു പ്രത്യേകതയുണ്ട്, ഈ ഇപ്പം ഗ്രാമങ്ങളിലൂടെയൊക്കെ റോഡ് വരുന്നുണ്ട്. പട്ടികജാതിക്കാരുടെ ഭൂമിയിൽ കൂടെ റോഡ് വരികയാണെങ്കിൽ പട്ടികജാതിക്കാരുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ റോഡ് സൈഡിൽ വിറ്റിട്ട് റോഡില്ലാത്തടത്ത് പോയി താമസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വീട് വിട്ടു പോകുന്നതിനോ നിർബന്ധിക്കുകയോ വില്ലേജ് വിട്ടു പോകുന്നതിന് നിർബന്ധിക്കുകയോ ഒറ്റപ്പെട്ട സ്ഥലത്ത് താമസിക്കാൻ നിർബന്ധിക്കുകയോ ചെയ്താൽ ഇതൊക്കെ സ്വമേധയാ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. റോഡ് സൈഡല്ലേ ഇവിടെ താമസിക്കേണ്ട, ഇനി തന്നേരെ ആ രീതിയിൽ. അല്ലെങ്കിൽ ഇവിടെ താമസിക്കുകയേ വേണ്ട, പട്ടികജാതിക്കാർ ഇവിടെ താമസിക്കേണ്ട, അങ്ങനെയൊക്കെയാണെങ്കിൽ അത് 3(1) Z പ്രകാരം കേസെടുക്കും. 1 ലക്ഷം രൂപ കോമ്പൻസേഷൻ വരും. അടുത്തത്, പട്ടികജാതി വർഗ വിഭാഗത്തെ അംഗത്തെ താഴെ പറയുന്ന ഏതെങ്കിലും വിധത്തിൽ നിരോധനമേർപ്പെടുത്തിയാൽ, 1. ഒരു പ്രദേശത്തെ പൊതുവായി ഉപയോഗിക്കപ്പെടുന്ന സ്ഥലം അല്ലെങ്കിൽ ശവം കുഴിച്ചിടുന്ന സ്ഥലം അല്ലെങ്കിൽ ശവം ദഹിപ്പിക്കുന്ന സ്ഥലം, ശ്മശാനം, അത് മറ്റുള്ളവരെ പോലെ തന്നെ പട്ടികജാതിക്കാർക്ക് ഉപയോഗിക്കുന്നത് തടഞ്ഞാൽ പുഴ ഉപയോഗിക്കുന്ന തടഞ്ഞാൽ, തടാകം ഉപയോഗിക്കുന്ന തടഞ്ഞാൽ, കുളം ഉപയോഗിക്കുന്ന തടഞ്ഞാൽ, കിണർ, ടാങ്ക്, വെള്ളത്തൊട്ടി, വെള്ളമെടുക്കുന്ന ടാപ്പ് അല്ലെങ്കിൽ കുളിക്കടവ്, പൊതുയാത്രാ സംവിധാനം അല്ലെങ്കിൽ റോഡ്, വഴി തുടങ്ങിയവ തടഞ്ഞാൽ SC/ST ആക്ടിലെ 3(1) ZAA പ്രകാരം കേസെടുക്കും. 3(1) ഇസഡിലെ എ, അതിൻ്റെ എ സബ് പ്രകാരം കേസെടുക്കും. അപ്പോൾ ഇതൊക്കെ എന്തിനാ കേരളത്തിൽ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇതൊക്കെ ഇന്ത്യയിൽ നടക്കുന്നതാണ്. കേരളത്തിലും അവിടെ ഇവിടെയൊക്കെ തല പൊക്കിയിട്ടുണ്ട്. ചില സംഘടനകൾ സ്ഥിരമായി ഭരണത്തിൽ വരുന്നതുകൊണ്ട് പോലീസും അധികാരമൊക്കെ ഞങ്ങളുടെ കയ്യിലൊക്കെയാണല്ലോ എന്നൊക്കെ കരുതി അവിടെ ഇവിടെയൊക്കെ എന്ത് വരുന്നുണ്ട്? ഈ നമ്മളീ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? ശ്മശാനം ഉപയോഗിക്കുന്നതിനെ തടയുന്നു, പുഴ തടയുന്നു, തടാകം തടയുന്നു, കുളം, കിണർ, ടാങ്ക്, വെള്ളത്തൊട്ടി. വെള്ളത്തൊട്ടി എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ വെള്ളം കിട്ടത്തില്ല. അപ്പോൾ ആര് കൊണ്ട് വെള്ളം ഒഴിക്കും? ഗവൺമെൻറ് അവിടെ വെള്ളം കൊടുക്കും. വെള്ളം ആ തൊട്ടി കൊണ്ടൊഴിക്കും, ആ സ്ഥലത്ത് ഒഴിക്കും. അവിടുന്ന് വെള്ളം എല്ലാവരും എടുത്തുകൊണ്ട് പോകും. അത് 1989-ലെയും 1995-ലെയും സാഹചര്യം വെച്ച് വേണം എന്തിനെ വിലയിരുത്താൻ, ആക്ടിനെ വിലയിരുത്താൻ. 2025-ലെ സാഹചര്യം വെച്ച് വിലയിരുത്തരുത്. 3(1) ZAA പ്രകാരമാണ് അതിന് കേസ് എടുക്കുന്നത്.